ദൈവാത്മാവിനെ നയിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ദൈവത്തിൻ്റെ മക്കൾക്ക് മാത്രമാണ് ആത്മീയ ജീവിതം എന്ന് പറയാൻ പറ്റണത്. എന്താണ് ഇതറിയണമെങ്കിലേ, ഇപ്പം ഈശോ തന്നെ അപ്പോസ്തലന്മാരെ വിട്ടില്ലേ? ഒരു വിഷയം ലോകായികമായിട്ടും കൈകാര്യം ചെയ്യാം, ആത്മീയമായിട്ടും കൈകാര്യം ചെയ്യാം. ഉടമ്പടി ഇരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഇല്ല, ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇപ്പം അപ്പോസ്തലന്മാർ വിട്ടപ്പോൾ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ഇപ്പം സമറിയയിലേക്ക് അപ്പോസ്തലന്മാർ പോയി. അപ്പോൾ സമറിയക്കാർ പറയും, നിങ്ങളെ വിടത്തില്ല. എന്താ കാര്യം? നിങ്ങൾ ജെറുസലേമിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ അപ്പോസ്തലന്മാരെന്ത് ചെയ്യും? അവർ അവസാനം അപ്പോസ്തലന്മാരുടെ സ്റ്റാൻഡ് മറന്നിട്ട് പറയും, കർത്താവിനോട് തിരിച്ചു വന്നിട്ട് അവർ ക്ഷോഭിക്കും. അതിലെന്താ ക്ഷോഭിക്കണത്? എന്താ പറയണത്? ഇവർ തീയും ഗന്ധകവും ഇറക്കി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ. അപ്പം അപ്പോസ്തലന്മാരാണെങ്കിലും അത് ആത്മീയത അല്ല ശരിക്കും, അത് ലൗകായികതയാണ് അല്ലേ? അത് 9:25 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം.
യേശുവേ നന്ദി.
ലൂക്കാ 9:54.
ലൂക്ക 9:54.
ഇത് കണ്ടപ്പോൾ
ശിഷ്യന്മാരായ യാക്കോബ് യോഹന്നാനും പറഞ്ഞു, കർത്താവേ,
കർത്താവേ, സ്വർഗത്തിൽ നിന്ന്
അഗ്നി ഇറങ്ങി
ഇവരെ നശിപ്പിക്കട്ടെ എന്ന്
ഞങ്ങൾ പറയട്ടെയോ?
ഞങ്ങൾ പറയട്ടെയോ?
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടെ നശിപ്പിക്കട്ടെ എന്നല്ല പറയണത്. അപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും നമുക്കൊരു വിഷമം ഉണ്ടാകും, പറയും, ദൈവമേ എന്തുമാത്രം ആൾക്കാരെ മണ്ടിയിടിച്ച് ചാകണം, ഈ ശവം ഇപ്പോഴും കുത്തിയിരിക്കാനുള്ള പറയാം. അത് മതി. അവരോട് ഉടമ്പടി അവിടുത്തെ ബ്രേക്കായി, നിങ്ങളുടെ ഉടമ്പടിയുടെ കാര്യത്തിൽ തീരുമാനമായി. വയ്യാ വേലികളെ വഴിയെ പോണവർ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കേണ്ട കാര്യം അതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടുകാർക്ക് ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ പിശാചുമായിട്ടല്ല ഉടമ്പടി ചെയ്തിരിക്കുന്നത്, ആരുമായിട്ടാണ്? ദൈവമായിട്ടാണ്. അമ്മയുടെ മധ്യസ്ഥത, ആ ഒരു ബോധം ഉണ്ടാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ബ്രേക്കാകാതിരിക്കും. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്താണ്? നമ്മൾ പോണ കാര്യം നമ്മുടെ ഈഗോ അനുസരിച്ച് സാധിക്കുകയല്ല. നമ്മുടെ ഉദ്ദേശം എന്താണ്? ഉടമ്പടി ബ്രേക്കാകരുതെന്നുള്ളതായിരിക്കണം നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം. എന്താണ്? ദൈവവും നമ്മളും തമ്മിലുള്ള ഉടമ്പടി ബ്രേക്ക്. അതുകൊണ്ടാണ് അവരിത്രയുമൊക്കെ ശാഠ്യം പിടിച്ച് പറഞ്ഞെങ്കിലും ഒരു വാക്ക് പോലും ആ മനുഷ്യനോട് പരാതി പറയാതെ അവർ തിരിച്ചു പോരാൻ കാര്യം എന്താണ്? അവർ ഉടമ്പടിയിലായതുകൊണ്ടാണ്. ഇപ്പം ഈശോ പറഞ്ഞില്ലേ, 56 9:56 എടുത്ത്
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
അവർ അതിലേ ഉള്ള സംഭവം. അപ്പം ഈശോ അടുത്ത് ആ വിഷയം വന്നപ്പോൾ ഈശോ ആത്മീയമായിട്ടാണ് കൈകാര്യം ചെയ്തത്. അപ്പോസ്തലന്മാരത് ജഡികമായിട്ട് കൈകാര്യം ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഉടമ്പടിയാണോ അല്ലയോ എന്ന് പറയണത് ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. പിടികിട്ടിയ നിങ്ങൾ ഉടമ്പടിയിലാണോ അല്ലയോ എന്ന് ദൈവം തീരുമാനിക്കണത് നിങ്ങളുടെ വർക്ക്ഷോപ്പിലോ വർക്കിലോ സ്കൂളിലോ ഓഫീസിലോ നിങ്ങളൊരു വിഷയം വന്നപ്പോൾ അതെങ്ങനെയാണ് ജഡികമായിട്ടാണോ ലൗകായികമായിട്ടാണോ കൈകാര്യം ചെയ്യുന്നത് എന്നാണ്.
അപ്പം ലൗകായികമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഉടമ്പടിക്ക് പുല്ല് വിലയാണ് കൽപ്പിക്കണത്. ദൈവം ഉടമ്പടിക്ക് നിങ്ങൾ പുല്ല് വില കൽപ്പിക്കേണ്ടത്. പിന്നെ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ എന്തിനാണ് താല്പര്യം എടുക്കേണ്ടത്? താല്പര്യം എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഉടമ്പടി നീണ്ടു നീണ്ടു പോണത്. അത് വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. ഒന്ന് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, hallelujah, hallelujah.
ഈശോയുടെ ഉടമ്പടി നിബന്ധനകൾ ദൈവസ്നേഹത്തോടെ പാലിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയിൽ തുടരുകയാണ്. ഉടമ്പടി എനിക്ക് എന്ത് നൽകി, എന്ത് നൽകിയെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞതാണ്, ദൈവതിരുസന്നിധിയിൽ ധൈര്യത്തോടെ കണ്ണുകൾ ഉയർത്തി നിൽക്കാൻ ഉടമ്പടി എന്നെ സഹായിച്ചു, ഭൗതികമായ നേട്ടങ്ങളിലൂടെ എന്നെ സഹായിച്ചു എന്നല്ല പറയണത്. അപ്പം ദൈവമാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ദൈവതിരുസന്നിധിയിൽ ധൈര്യത്തോടെ കണ്ണുകൾ ഉയർത്തി നിൽക്കുവാൻ ഉടമ്പടി എന്നെ സഹായിച്ചു. പുതിയ കാലത്തെ പ്രാർത്ഥനാ ജീവിതമാണ് ഉടമ്പടി.
ഇത്രയും വലിയ സാക്ഷ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വരാൻ ഇനിയും കുറേ സാക്ഷ്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമയപരിമിതി ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്ത് മാറ്റുകയാണ്. അത് തുടരെ തുടരെ എല്ലാ മാസവും ആവർത്തിക്കുന്ന സാക്ഷ്യങ്ങളാണ്. ദൈവം നേരിട്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു ജീവിതമാണ്. അതിൻ്റെ കാരണം ദൈവത്തെ അവർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. എന്തിനാണ് ശ്വസിക്കണത് എന്ന് ചോദിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാനെന്നാണ് മറുപടി. എന്തിനാണ് ശ്വസിക്കണമെന്ന് ചോദിച്ചാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ. എല്ലാവർക്കും ഇത് പറ്റത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. മനുഷ്യന്മാർ ബോധപൂർവമായ ശ്രമം വന്നാൽ ദൈവം നമ്മളെ സഹായിക്കും. കർത്താവേ, ഓരോ ദിവസവും ഉടമ്പടിയുടെ പുതിയ പുതിയ അനുഭവങ്ങളിലൂടെ ഞങ്ങളെ അങ്ങ് ദൈവാനുഭവത്തിൻ്റെ ശ്രീകോവിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ചുയർത്തുകയാണ്. ഓൺലൈനിൽ പ്രാർത്ഥന കൂടുന്നവരും തീർത്ഥാടനത്തിൽ പ്രാർത്ഥന കൂടുന്നവരും ഉടമ്പടി പ്രാർത്ഥന കൂടുന്നവരെയും നീ സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. ഈശോ 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന ആരാധന.
നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അരികിൽ
ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി
കർത്താവ്, അനേകം മക്കൾ ഈ പ്രഭാതത്തിലെ ഇന്നലെ മുതൽ ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട് ഈശോയെ. ഈ ആരാധന ഇന്നത്തെ ശുശ്രൂഷയിലും കൂടുവാൻ കർത്താവ് നാട് വിട്ടു പോന്ന് അങ്ങയുടെ തിരുസന്നിധി നിൽക്കുന്നവരുണ്ട്. വെളുപ്പിനെ എഴുന്നേറ്റ് ധൃതി പിടിച്ച് അങ്ങയുടെ തിരുസന്നിധിയിൽ പരക്കം പാഞ്ഞെത്തിയവരുണ്ട്. ഈ ആരാധന കൂടുന്നവർ, ഓൺലൈനിലേക്ക് കൂടുന്നവരുണ്ട്. അവരെല്ലാവരെയും നിൻ്റെ തിരുസന്നിധി കൊണ്ടുവരുന്ന ഈശോയെ, ഉടമ്പടി വച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഈ ആഴ്ച ഈ മാസം വെച്ചിട്ടുള്ളത്, കഴിഞ്ഞ മാസം വെച്ചത്, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം വെച്ച നിയോഗങ്ങൾ, അതൊക്കെ മുമ്പ് വെച്ച നിയോഗങ്ങളെല്ലാം ഇപ്പോൾ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിൽ വേദനിക്കുന്ന മക്കളുടെ മേലെ ദൈവത്തിൻ്റെ കാരുണ്യം, മാരക രോഗങ്ങൾ, തീരാവേദികളും ജീവിത ദുരിതങ്ങളും സാമ്പത്തിക കെടുതികളും ജപ്തി നടപടികളും വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങളും ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ അഡ്മിഷനും അതുപോലെ തന്നെ പരീക്ഷകളും ഇന്റർവ്യൂവിൻ്റെ ഫലങ്ങളും ഇങ്ങനെ ജോലിയും ജോലി തടസ്സങ്ങളും വിസയുടെ പ്രോസസ്സിങ് അതുപോലെ ഉണ്ടായ തടസ്സങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ നിൽക്കുന്ന നാനാജാതി വിഷമതകളിൽ നിന്ന് യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ മറിയത്തിൻ്റെ മധ്യസ്ഥതാൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് അഞ്ജു CR. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. 2023 ജനുവരി 15-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയം BSc nursing fourth year final year student ആയിരുന്നു. BSc nursing fourth year final year exam എഴുതാൻ വേണ്ടിയിട്ട് എല്ലാ ഫീസും കംപ്ലീറ്റ് ആക്കണമായിരുന്നു. എനിക്ക് ആ സമയം 3 ലക്ഷം രൂപയോളം ഫീസ് അടച്ച് തീർക്കാനുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ സാമ്പത്തികം വെച്ചിട്ട് 10,000 രൂപ പോലും ആ സമയം മറിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. ഞാൻ കുറേ സാക്ഷ്യം കേട്ടു. സാക്ഷ്യത്തിൽ അമ്മ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നടക്കും എന്ന് കുറച്ച് സാക്ഷ്യം ഞാൻ കേട്ടു. അടുത്ത് അമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും 3 ദിവസം ഡേറ്റ് വെച്ച് അമ്മ മാതാവിനോട് ചോദിക്ക്, നിനക്കത് കിട്ടും. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് 3 ദിവസം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഡേറ്റ് വെച്ചതിൽ മൂന്നാം ദിവസം, അതായത് ജനുവരി 30, 31, ഫെബ്രുവരി 1-ാം തീയതി. ഫെബ്രുവരി 1-ാം തീയതി പ്രിൻസിപ്പൽ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഓഫീസ് റൂമിലോട്ട് വിളിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ് റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിനോടടുത്ത് ചെയ്യുന്നൊരു ചാപ്പലുണ്ട്. ആ ചാപ്പൽ ക്രോസ് ചെയ്തിട്ട് വേണം പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് പോകാൻ നേരത്ത് ചാപ്പലിൽ നോക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, 3 ദിവസം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു എല്ലാവരെ പോലെ, ഇന്ന് മൂന്നാമത്തെ ദിവസം പ്രിൻസിപ്പളിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ കരയിപ്പിക്കല്ലേ, എനിക്കെങ്ങനെയും ഒരു വഴി കാണിച്ചു തരണം എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി.
റൂമിൽ കയറാൻ നേരത്ത് പ്രിൻസിപ്പൽ ചിരിച്ചുകൊണ്ട് വിളിച്ചു, അഞ്ജു കയറി വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നേരെ ചാപ്പലിൽ പോയി ദൈവത്തിനോട് നന്ദി പറയേ, നിൻ്റെ 3 ലക്ഷം രൂപയോളം വരുന്ന ഫീസ് അടച്ചു, ദൈവം സഹായിച്ച ഒരു വ്യക്തി വഴി സ്പോൺസർ കിട്ടി, അങ്ങനെ 3 ലക്ഷം രൂപയോളം വരുന്നതിൻ്റെ ഫീസ് മുഴുവനോടെ അടച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് എക്സാം എഴുതാം, നീ എക്സാമിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുഴുവൻ ഫീസും അടച്ചു തന്നു മാതാവ്. എനിക്ക് കിട്ടിയ സ്പോൺസർ എങ്ങനെയാണ് കിട്ടിയെന്ന് വെച്ചാൽ, എൻ്റെ പപ്പ 10 വർഷത്തോളം ഗൾഫിലായിരുന്നു. അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം വീട്ടിലോട്ട് വിളിക്കാൻ പറ്റിയില്ല, അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പപ്പ വീട്ടിലോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ചു, പക്ഷേ ഞങ്ങളുടെ നമ്പരോ അങ്ങനെ ഒരു സാഹചര്യവും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. എൻ്റെ ഫ്രണ്ട് വഴി ഞാനൊരു FB page പരിചയപ്പെടുകയും അതിൽ ബഹ്റൈൻ മലയാളീസ് എന്ന് പറയുന്ന ഒരു പേജ് പരിചയപ്പെട്ട് അതിൽ റിക്വസ്റ്റ് ഇട്ട് അതിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതുപോലെ എൻ്റെ പപ്പ ബഹ്റൈനിലാണ്, വിളിക്കാനോ ഒന്നിനും പറ്റുന്നില്ല, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്, വീട്ടിൽ പപ്പ വേണം, പപ്പയെ കണ്ടിട്ട് കുറേ നാളായി, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ട് 3 ദിവസത്തിനുള്ളിൽ അവിടുത്തെ എംബസി എന്നെ വിളിക്കുകയും ഇതുപോലെ പപ്പയെ കണ്ടുപിടിച്ചു, നാട്ടിലോട്ട് വിടുക എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേരെന്നെ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം വിളിച്ചായിരുന്നു. ആ പോസ്റ്റിലുള്ള എന്നെ വിളിച്ച ഒരാളായിരുന്നു എൻ്റെ സ്പോൺസറും. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അതായത് ഞാൻ 3 ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൽ ഫസ്റ്റ് ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്ന ഒരു വ്യക്തിൻ്റെ പേര് വന്നിട്ട് പറഞ്ഞു, നീ എന്തായാലും മെസ്സേജ് ഇട്. അങ്ങനെ ഞാൻ മെസ്സേജ് ഇട്ടു, എനിക്കിതുപോലെ എക്സാം ഫീസ് അടയ്ക്കണം, എൻ്റെ കയ്യിൽ 1 രൂപയില്ല, വീട്ടിൽ മറിക്കാൻ പറ്റത്തില്ല, പപ്പയില്ല, പപ്പ വരുന്നതേ ഉള്ളൂ, വന്നാലും അവിടെ കുറച്ച് പ്രശ്നങ്ങളായിട്ടാണ് വിളിക്കാൻ പറ്റാതെ കിടന്നത്. അപ്പോൾ 1 രൂപയില്ല, വീട്ടിൽ അമ്മയാണെങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിരുന്നു, അപ്പോഴത്തേക്ക് കാശില്ല. അപ്പം അങ്കിള് പറഞ്ഞു, എനിക്കറിയത്തില്ല മോള് പ്രാർത്ഥിക്ക്, പ്രിൻസിപ്പളിൻ്റെ നമ്പർ തന്നേക്ക്, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. മൂന്നാം നാളായപ്പോൾ പ്രിൻസിപ്പൽ വിളിച്ചു പറഞ്ഞു, മോളുടെ ഫീസെല്ലാം അടച്ചു. അങ്ങനെ എൻ്റെ ഫീസ് അടച്ചു. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ഇയർ എക്സാം എഴുതണമെങ്കിൽ തേർഡ് ഇയർ വരെ നമ്മളെല്ലാം എക്സാമും പാസ്സായിരിക്കണം. എനിക്ക് തേർഡ് ഇയറിലെ ഒരു സപ്ലൈ ഉണ്ടായിരുന്നു, അതിൽ പാസ്സായാൽ മാത്രമേ എനിക്ക് ഫോർത്ത് ഇയർ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസം വന്നു. വെള്ളിയാഴ്ച ഞാൻ ഉടമ്പടി പുതുക്കണം. ബുധനാഴ്ച അന്ന് ചേച്ചിമാർക്ക് റിസൾട്ട് വന്നു, ചേച്ചിമാരുടെ സപ്ലി റിസൾട്ട് വന്നു, അതിലെല്ലാവരും പാസ്സായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി ഞാൻ പുതുക്കാൻ വരുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ റിസൾട്ട് വരണം, ഞാനതിൽ പാസ്സാവണം. ഒരിക്കലും റിസൾട്ട് അടുപ്പിച്ചടുപ്പിച്ച് വരത്തില്ല. ചേച്ചിമാർക്ക് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത റിസൾട്ട് വരത്തുള്ളൂ. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, അതായത് ബുധൻ ചേച്ചിമാർക്ക് റിസൾട്ട് വന്നെങ്കിൽ വ്യാഴാഴ്ച എനിക്ക് റിസൾട്ട് വന്നു, തേർഡ് ഇയർ സപ്ലി റിസൾട്ട് വന്നു.
ആ ഒരു സബ്ജക്റ്റ് നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അങ്ങനെ ഫോർത്ത് ഇയർ ഫൈനൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ കൺഫേമായി. അങ്ങനെ എക്സാം എഴുതാൻ നമ്മൾ ഹോസ്റ്റലിൽ 3 പേര് ചെന്ന് കമ്പൈൻ സ്റ്റഡിയാണ് നടത്തുന്നത്. കമ്പൈൻ സ്റ്റഡിയിൽ 3 പേരും ചേർന്ന് ഉടമ്പടി പ്രാർത്ഥന പ്രെയർ ചെയ്യും. പിന്നെ ഞങ്ങളുടേതായ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞിട്ടായിരുന്നു പഠിക്കുന്നത്. അങ്ങനെ പഠിത്തം വളരെ കുറവായിരുന്നു. കാരണം 3 വർഷവും ഒരുപാട് പഠിച്ചു. രാത്രി ഉറക്കത്തില്ല, രാവിലെ നേരത്തെ എണീറ്റ് പഠിക്കും. പക്ഷെ എങ്ങനെ പോയാലും ഒരു സപ്ലി കിട്ടും. അതുകൊണ്ട് പഠനം കുറച്ചു, പ്രെയർ കൂട്ടി. എന്നാലും ബാക്കി പിള്ളേരൊക്കെ പറയും, നിങ്ങൾ 3 പേരും ഇവിടെ കടക്കത്തേ ഉള്ളൂ, എങ്ങനെയായാലും നിങ്ങൾക്കൊരു സപ്ലി വരും, നിങ്ങൾ പോവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവിനെ ഏൽപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പഠിക്കുന്ന പുസ്തകത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ജൂണിലാണ് റിസൾട്ട് വരുന്നതെന്ന് പറഞ്ഞു. ജൂൺ 16-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ജൂൺ 16 എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേ സമ്മാനമായിട്ട് എന്നെ അതിന് മുന്നേ റിസൾട്ട് വരണം, ഫോർത്ത് ഇയർ ഞാൻ പാസ്സാവണമെന്ന് പറഞ്ഞു. അമ്മേ മാതാവ് എനിക്ക് ജൂൺ 13-ന് എൻ്റെ fourth year BSc nursing result വന്നു. ഞാൻ ഫുൾ പാസ്സായി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച 3 പേരും ഫുൾ പാസ്സായി. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. അടുത്തത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ സ്വന്തമായിട്ടൊരു ഭവനം, അതാണ് അടുത്ത എൻ്റെ ഒരു സ്വപ്നമായിരുന്നത്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു ചെറിയ വീടുണ്ടായിരുന്നു. അതിൽ ഇടി വീഴുന്നു. ഇടി വീഴുന്നതിന് ശേഷം ഞങ്ങൾ പഞ്ചായത്തിൽ വീടിന് വേണ്ടി അപേക്ഷിച്ചു. എല്ലാവരെ പോലെ തന്നെ ഞങ്ങളും പഞ്ചായത്തിൽ വേണ്ടി കൂടുതൽ കുറേ ഓടി, കിട്ടിയില്ല. പഞ്ചായത്തിൽ റാങ്കിൽ വരും, ലിസ്റ്റിൽ വരും, 3ഉം 4ഉം ലിസ്റ്റിൽ പേര് കിടക്കും. പക്ഷെ ഞങ്ങളുടേതാവുമ്പോഴത്തേക്ക് അത് വീണ്ടും ലിസ്റ്റ് മാറും, റീലിസ്റ്റ് ആവും, ഞങ്ങൾക്ക് കിട്ടത്തില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് മൂന്നാമത് വീട് കടന്നു, അതെന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ അതേ പേരിലുള്ള വേറൊരാൾക്ക് ആ വീട് പോയേ. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. അപ്പം അമ്മ പറഞ്ഞു, മനുഷ്യനെ പ്രതീക്ഷ വെച്ചാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, മാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഫസ്റ്റ് നിയോഗം വീട് വെച്ചു. വീട് ഫുൾ പൂർണ്ണമായി പണിതീർണമെന്ന് വെച്ചു. അങ്ങനെ അമ്മ നേർച്ച ഈ ഇവിടെ നിന്ന് തരുന്ന ഉപ്പ് വീടിന് ചുറ്റുമിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സന്ധ്യ പ്രാർത്ഥനയിലെ പച്ച തിരി കത്തിച്ചുള്ള പ്രാർത്ഥന വീടിന് പുറത്താക്കി. വീടിന് 4 ചുറ്റും ഓരോ ദിവസവും ഓരോ മൂല എന്ന രീതിയിൽ പച്ച തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു.
മാർച്ച് ദിവസം, മാർച്ച് 1 അമ്മയാണെങ്കിൽ ഒരു സ്വപ്നം കണ്ടു. മാതാവ് അമ്മയുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ കൈവിടില്ല, നിങ്ങൾക്ക് എന്തായാലും ഒരു വീട് ഞാൻ തരും. അങ്ങനെ സ്വപ്നം കണ്ട് മൂന്നാം നാൾ ഞങ്ങൾ ലോണിന് വേണ്ടി അപേക്ഷിക്കുന്ന ലോൺ പാസ്സായി. 5 ലക്ഷം ലോണ് കിട്ടി. പിന്നെ ഞങ്ങളുടെ ഗോൾഡൊക്കെ വെച്ച് മാക്സിമം എമൗണ്ട് നമുക്ക് കാശ് കിട്ടി. ആരുടെ അടുത്തൊക്കെ നമ്മൾ പോയി കാശിന് ചോദിക്കുന്നോ എല്ലാവരും മറുത്തൊരു നോ എന്നില്ലാതെ എല്ലാവരും തന്ന് സഹായിച്ചു. അതുമാത്രമല്ല, ഈ വീട് പൂശുന്ന സമയത്ത് സിമൻറ്റ് കുറവന്നു, എടുക്കാൻ കാശില്ല കയ്യിൽ. അപ്പോൾ കടയിൽ അമ്മ പറഞ്ഞു, മാതാവിൻ്റെ കാശ് രൂപവും കൊണ്ട് കടയിലൊന്ന് ഉള്ള കാശ് കൊണ്ടു കൊടുക്കുക. അപ്പോൾ മാതാവ് നമുക്ക് മുന്നേ പോയി അതെല്ലാം ചെയ്ത് വച്ച നിലയിൽ ആ കടക്കാരൻ പറഞ്ഞു, ഉള്ളത് തന്നാൽ മതി, പിന്നെ നിങ്ങൾ കിട്ടുമ്പം തന്നാൽ മതി എന്നും പറഞ്ഞ് നമുക്ക് സിമൻറ്റ് തന്നു. അങ്ങനെ വീട് പണി പൂർത്തിയായി. വീട് പണിയുന്ന നേരത്തെ അമ്മയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു മുകളിൽ ഒരു റൂം എടുക്കണമെന്നുള്ളത്. അപ്പോൾ ബന്ധുക്കളെ എല്ലാവരും കളിയാക്കി, എന്നും ഫുഡ് കഴിക്കാൻ നിലയില്ലാത്ത നിങ്ങൾ എന്തിനാ മുകളിലൊക്കെ റൂം എടുക്കുന്നത് എന്നും പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കി. അതൊന്നും നടക്കാൻ പോണില്ല, ഇങ്ങനെയൊക്കെ കടക്കത്തേ ഉള്ളൂ, കടം പിടിച്ചു പോവും, അങ്ങനെയൊക്കെ ഒരുപാട് കളിയാക്കി. ആ സമയങ്ങളിൽ ഒരുപാട് കരഞ്ഞു. മാതാവിൻ്റെ മുമ്പിൽ മാത്രമേ ഒന്ന് കരഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് മുകളിൽ ഒരു റൂം എന്ന സ്വപ്നം മാറ്റി 2 റൂം തന്ന് മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഇപ്പോൾ വീട് പണി പൂർത്തിയായി. വീട് പാലുകാച്ചും നടത്തി. ഉടമ്പടി എടുത്തതിന് ശേഷം ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവ് നൽകി അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങി കൊടുക്കുമായിരുന്നു. അതുപോലെ ചെറിയ കാശ് രൂപം ഞാൻ ഇവിടെ നിന്ന് വാങ്ങി കൂട്ടുകാർക്ക് കൊണ്ടു കൊടുക്കും. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഇത് കൊണ്ടുപോകണമെന്ന് പറയും. എൻ്റെ അമ്മയാണെങ്കിൽ പത്രം വാങ്ങിയിട്ട് എല്ലാവർക്കും പത്രം കൊടുക്കും. ഹോസ്പിറ്റലിലും ബസ് സ്റ്റോപ്പിലും പള്ളിയിലും എല്ലാവർക്കും പത്രം കൊടുക്കും. അതുപോലെ വെഞ്ചരിച്ച ഉപ്പും തേനും വാങ്ങിയിട്ട് ആരൊക്കെ എന്തെങ്കിലും സങ്കടം പറഞ്ഞാലും ഉടനെ പറയും, അമ്മ ഈ ഉപ്പ് കൊടുത്തിട്ട് പറയും, ഇത് വച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം അമ്മ അവരുടെ അടുത്ത് നിന്ന് പറയും. കേട്ടാലും കേട്ടില്ലേലും അമ്മ വിളിച്ചു നിർത്തി എല്ലാവരുടെ അടുത്തും പറയുമായിരുന്നു. അമ്മയും മാതാവ് ഞങ്ങൾക്ക് തന്ന ഈ എല്ലാ അനുഗ്രഹത്തിനും നന്ദി. ഉടമ്പടി എടുത്തതിന് ശേഷം രാവിലെ കുർബാനയ്ക്ക് പോകും. പ്രെയർ 5:30 എണീറ്റും. അത് ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ എണീപ്പിക്കും. എണീപ്പിച്ച് 5:30-ക്കുള്ള പ്രെയർ, ഈവനിങ് പ്രെയർ പഠിക്കുന്നതിന് മുന്നേ എന്തായാലും ഞങ്ങൾ മൂന്നുപേരും പ്രെയർ ചെയ്യും. കുമ്പസാരം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പോയി കുമ്പസാരിക്കും. കിട്ടുന്ന സമയങ്ങളിലെല്ലാം ബൈബിള് വായിക്കും. ഇന്ന ബൈബിൾ അധ്യായമൊന്നുമില്ല, ഒരറ്റത്തിൽ നിന്ന് ഞങ്ങൾ വായിച്ചു പോവും. ധ്യാനത്തിലെല്ലാം കൂടാറുണ്ട്, പള്ളിയിലുള്ളത്, ഇവിടത്തതും യൂട്യൂബിലുള്ള ധ്യാനം ഞാൻ കൂടാറുണ്ട്.
എൻ്റെ പേര് സുനിത. ഞാൻ 2 വർഷമായിട്ട് ഞാൻ ഗൾഫിന് പോകാനായിട്ട് ഞാൻ പോകാനായിട്ട് ഒരുങ്ങുന്നു. ഓരോരോ തടസ്സങ്ങൾ വന്നങ്ങനെ ഞാനിവിടെ വന്ന് 22/3/2024 ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 45 ദിവസത്തിനുള്ളിൽ ഞാൻ കുവൈറ്റിന് ഞാൻ പോയി. അങ്ങനെ മാതാവ് എനിക്ക് അങ്ങനെ ഒരു നന്മ ചെയ്തു. ആ 45 ദിവസത്തിനുള്ളിൽ ഞാൻ ഒരുപാട് തടസ്സങ്ങൾ എനിക്ക് വന്നു, ഒരുപാട് തടസ്സങ്ങൾ. ആദ്യം എനിക്ക് മെഡിക്കലായിരുന്നു. മെഡിക്കലിന് വേണ്ടി ഞാൻ ആദ്യം പോയി. മെഡിക്കലിന് എനിക്ക് ഫെയിലായിരുന്നു. ഫെയിലായി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ഞാൻ മെഡിക്കലിന് പോയി. മെഡിക്കൽ ഫിറ്റായി. അത് ആ കടമ്പയും കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് സാമ്പത്തികമായിരുന്നു. സാമ്പത്തിക ഞാൻ ഒത്തിരി ഞാൻ വിഷമിച്ച് ഞാൻ ആ സാമ്പത്തികത്തിന് വേണ്ടി. അപ്പോൾ എനിക്കൊരു ലോണ് ശരിയായി. അതൊരു ചിട്ടിയായിരുന്നു. ആ ചിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ ഞാനങ്ങനെ ഒരു ലേലം വിളിക്കുക എന്നുള്ളത്. ആ ചിട്ടിക്ക് ഒരു 40 പേരുണ്ട് ആ ചിട്ടിയിൽ. ആ 40 പേരിലൊരു 7 പേര് വന്ന് ചിട്ടിയിൽ. ആ ചിട്ടി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ആ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് വേറെ ഒരു വഴിയില്ലായിരുന്നു. ഞാനിവിടെ പ്രാർത്ഥിച്ച് അന്നേരം തന്നെ ഒരു ആ ചിട്ടി നടത്തുന്ന ആ പുള്ളി ഇതുപോലെ ഇങ്ങനെ ലേലം വിളിച്ച് ഒരു അരമണിക്കൂർ ആ ലേലം ഇങ്ങനെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ തന്നെ അവർ ആ ലേലം വിളിക്കാൻ വന്നവരൊറ്റ ആരും മിണ്ടാതെ നിന്നു. അന്നേരം തന്നെ അവരാ പറഞ്ഞ് ലേലം ഉറപ്പിച്ചു, സുനിലിൻ്റെ പേരിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പിച്ചു. അന്നേരം അങ്ങനെ മാതാവ് അങ്ങ് വലിയൊരു നന്മ ചെയ്തു. അതും കഴിഞ്ഞിട്ട് എല്ലാം ശരിയായെന്ന് വിചാരിച്ച് ഞാൻ സമാധാനപ്പെട്ടിരുന്ന ആ സമയങ്ങളിൽ എനിക്ക് PCCയുടെ ഡേറ്റ് കഴിഞ്ഞു. PCC നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു 2, 3 അല്ല ഒരു മാസമായാലും പിടിക്കും. പക്ഷേ എനിക്ക് ആ ഒരു മാസം എന്ന് പറയുന്നത് ഞാൻ ആ ഓൺലൈനിൽ അത് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നേരെ പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് അവിടെ 9:30 ആകുമ്പോൾ അവിടെ ചെല്ലണം. 9:30 ആകുമ്പോൾ ചെന്നെങ്കിൽ മാത്രമേ ഇവർ അത് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ ചെന്ന സമയത്ത് അവിടെ ഒരു പ്രിൻ്റ് വേണമായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു പ്രിൻ്റ് വേണമെന്നുള്ളത്. ആ പ്രിൻ്റ് എനിക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ആ ഇത് അക്ഷയെ വിളിച്ച് പറഞ്ഞു 10 മണിക്കേ വരത്തുള്ളൂ ചേച്ചിന്ന്. ഞാൻ തിരിച്ചിവിടെ പറഞ്ഞു, ചേച്ചി അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, 9:30 ആകുമ്പോൾ ഇവിടെ വന്നാൽ അല്ല ഞങ്ങൾ റിജക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഉപ്പിട്ട് അവിടെ ഇരുന്ന മറ്റുള്ളവരൊന്നും ഞാൻ നോക്കിയില്ല. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പം തന്നെ എനിക്ക് അവിടെ നിന്ന് ആ മെയിൽ എനിക്ക് അവിടെ നിന്ന് അയച്ചു തന്നു. ഞാൻ 10 മണിയായി ഞാനവിടെ കയറി വന്നു. പെട്ടെന്ന് തന്നെ ഏതായാലും ആ ഭാഗ്യത്തിന് ആ മേഡം എൻ്റെ ആ പേപ്പർ മേടിച്ചിട്ട് പെട്ടെന്നൊരു 5 മിനിറ്റിനുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി അവിടുന്ന് ഞാൻ അവിടുന്ന് പോരുവാനായിട്ട് സാധിച്ചു. അതുമെല്ലാം കഴിഞ്ഞ് ഞാൻ അത് സമാധാനമായല്ലോ എന്ന് വിചാരിച്ച് എല്ലാ പൈസ കിട്ടി, പൈസ കൊടുത്തു. അപ്പോൾ എനിക്ക് 31-ാം തീയതി ആണ്, 1-ാം തീയതിയാണ് എനിക്ക് ടിക്കറ്റെല്ലാം ഓക്കെ ആക്കിയത്. പക്ഷേ എനിക്ക് 30-ാം തീയതി ഞാൻ പൈസ അയച്ചു കൊടുത്തു, 31-ാം തീയതി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ 31-ാം തീയതി വരാനായിട്ട് ഇരുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനൊരു സംഭവമുണ്ട്, പൈസ കിട്ടിയില്ല. അപ്പം തന്നെ ഞാനിവിടെ വന്ന്, ഞാൻ എൻ്റെ പിള്ളേരും കൂടി ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞ്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണം 33 തവണ ചൊല്ലി പ്രാർത്ഥിച്ച്, അതുപോലെ എനിക്ക് സങ്കടം, ഞാൻ കൊടുത്ത പൈസ കിട്ടിയില്ല എന്ന്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞു ഉടമ്പടി മുടക്കരുത് എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ ബാങ്കിൽ ചെന്ന് ഒരൊറ്റ നമ്പറിൽ ആ മാറിപ്പോയിട്ട് അത് തിരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ വന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് 1-ാം തീയതി പോകാൻ പറ്റിയില്ല. പിന്നെ 5-ാം തീയതിയാണ് ഞാൻ ഇവിടുന്ന് പോയി ഗൾഫിന് ഞാൻ കുവൈറ്റിൽ ചെന്ന് സന്തോഷമായിട്ട് ജോലി കയറി. അത് കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിന് പഠിക്കാനായിട്ട് ഗവൺമെൻറ്റിൽ കിട്ടണമെന്ന് ഞാൻ എഴുതി വെച്ചു. ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്: എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ കിട്ടണം, എത്ര താമസിച്ചാലും എനിക്ക് ഗവൺമെൻറ്റിൽ കിട്ടണം. അവിടെ ചെല്ലുന്ന സാഹചര്യങ്ങളും കൂട്ടത്തിൽ പഠിക്കുന്ന ഫ്രണ്ട്സുകളാണേലും അല്ലാതെ നമ്മുടെ ടീച്ചേഴ്സ്, അവിടുത്തെ സ്ഥാപനം, അതെല്ലാം നമുക്ക് അനുകൂലമായിട്ടാണെന്ന് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്. അത് ഞാൻ വന്നിട്ട് പ്രൈവറ്റിൽ വിട്ട്, ഞാൻ ഒരു 2 മാസം ഞാൻ പ്രൈവറ്റിൽ വിട്ട്. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. 6 മാസം ഇരുന്നതിന് ശേഷമാണ് ഞാൻ വിട്ടത് റേഡിയോളജി പഠിക്കാനായിട്ട്. അതെല്ലാം കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഗവൺമെൻറ്റിൽ കിട്ടി. എല്ലാം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ പോകാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. ഞാൻ എൻ്റെ ജീവിതം തന്നെ മാറിയെന്ന് പറയാം. ഞാൻ ഇനി അടുത്ത ഈ നാളെ എൻ്റെ രണ്ടാമത് കുവൈറ്റിൽ പോകാനായിട്ട് എനിക്ക് മെഡിക്കലാണ്. ഈ അടുത്ത മാസം തന്നെ ഞാൻ കയറി പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പ്രാർത്ഥിച്ച്, എനിക്ക് ഇവിടെ ഞാനൊരു ഹിന്ദുവാണ്, എന്നാലും എനിക്ക് ഞാൻ നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് എങ്ങനെ അത് കിട്ടിയെന്ന് പോലും എനിക്ക് തന്നെ അറിയത്തില്ല. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സുകൾ, എൻ്റെ റിലേറ്റീവ് എല്ലാം എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയും, എനിക്കറിയില്ല ഞാൻ എങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പക്ഷേ പണ്ടൊക്കെ എനിക്ക് നാണമൊക്കെ ആയിരുന്നു, പേടി, അയ്യോ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതുമില്ല. ആരെന്ത് ഏത് കൊലപ്പാലാത്രയ്ക്ക് വിളിച്ചാലും ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ച് അവർക്ക് ഞാൻ കാരണം ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്, ഇന്നും വന്നിട്ടുണ്ട് ഇവിടെ പുതിയതായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ഒരുപാട് പേര് ഞാൻ കാരണം. അത് നമുക്ക് ജീവിതത്തിലാണ് സന്തോഷവും സമാധാനവും എല്ലാം. സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു, ഇപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാതാവ് ഞങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്ത് ദൈവത്തിന് നൂറ് നന്ദി.